Hello, welcome back to my YouTube channel. അപ്പോൾ വേറെ സൈഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാത്തിരുന്ന കല്യാണ ദിവസമാണ് ഇന്ന്. തലേ ദിവസം തന്നെ ഞങ്ങളിങ്ങോട്ട് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് മേക്കപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഡെർമാക്കേ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയുടെ അടുത്ത് തന്നെയാണ് നമ്മൾ മേക്കപ്പിന് വന്നത്. അപ്പോൾ ദേ നമ്മുടെ നാത്തൂനൊക്കെ മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൾ ഫേസിന് മേക്കപ്പ് ചെയ്യാനാണ്. അങ്ങനെ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് എൻ്റെ മുഖം ആകെ ഡള്ളായിട്ടിരിക്കുന്നു കേട്ടോ. 2 ദിവസമായിട്ട് ഉറക്കമൊക്കെ ശരിയാവുന്നില്ല. അങ്ങനെ അതിൻ്റെ ഒരു ഇതൊക്കെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു, ഭയങ്കര ശോകമായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണത്തിൻ്റെ പന്തലിലോട്ട് എത്തിയായിരുന്നു കേട്ടോ. ചാലക്കുടിയിലായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ വീട്ടിൽ നിന്ന് എത്തിയപ്പോഴേക്കും ഒരു ചടങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ താലികെട്ടൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ചെക്കനും പെണ്ണൊക്കെ വലമൊക്കെ വെച്ചിട്ട് നമ്മൾ സൈഡിലൊക്കെ പോയിരിക്കുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാരും തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ കുഞ്ഞാവയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറൂസും അല്ലൂസും കുറച്ച് വാശി ഉണ്ടായിരുന്നു. പിന്നെ ബലൂൺ കിട്ടിയപ്പോൾ കുറച്ച് നേരത്തേക്ക് ആശ്വാസം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. പന്തലിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര ചൂടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകി വരുമ്പോൾ പെട്ടെന്നൊരു കൈ വന്ന് ഞങ്ങളുടെ നേരെ പിടിച്ചിട്ട് നോക്കിയപ്പോൾ ദേ ഈ കുഞ്ഞുവാ നല്ല ഭംഗിയായിരുന്നു കേട്ടോ, ക്യൂട്ട്, നല്ല പൂച്ചക്കണ്ണൊക്കെ ആയിട്ട്. അങ്ങനെ ചെക്കനും പെണ്ണും ഇറങ്ങാറായിട്ടോ. 2 മണിക്ക് അവരുടെ വീട്ടിൽ കയറണമെന്നു. ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട് അടുത്തടുത്താണ് കേട്ടോ, ലവ് മാരേജ് ആണ്. രണ്ടടി നടന്നാൽ മതി ചെക്കൻ്റെ വീടായിട്ട്. അപ്പം എന്നാലും അവർ കാറിനാണ്. അപ്പം നമ്മളങ്ങനെ കാറിൽ അവരൊക്കെ യാത്രയൊക്കെ അയക്കാൻ നിൽക്കാൻ കേട്ടോ. രണ്ടടി നടന്നാൽ മതി കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീട്. എന്നാലും ചുമ്മാ കാറിന് അങ്ങനെ പോകണം. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾക്ക് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്തോ ശ്വാസം മുട്ടണ പോലെ ഒന്ന് ചൂടെടുത്തിട്ട് വന്നപ്പോൾ തന്നെ അവരുടെ ഏതോ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ട് നമ്മളിങ്ങനെ ചുമ്മാ ഇനി 6 മണിക്കായിട്ട് റിസപ്ഷൻ, 6 മണി തൊട്ട് 9 മണി വരെ നമ്മളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഒരു 6 മണിയൊക്കെ ആവാറായപ്പോഴേക്കും റിസപ്ഷൻ പോകാൻ ഒരുങ്ങിയിട്ടു. അപ്പോൾ ഞാൻ എൻ്റെ പാറുവിൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടായ ഡ്രസ്സായിട്ട് എടുത്തത്. വേറെ എൻ്റെ റിസപ്ഷൻ്റെ ഡ്രസ്സ് ഇടണമെന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ഈ ചൂട് കാരണം പിന്നെ പാറൂസിനെ മേക്കണ കാരണം പിന്നെ ഞാനൊന്നും വേണ്ട, കാരണം പിള്ളേരെയും കൊണ്ട് ഞാൻ റിയാലിറ്റി എക്സ്പെക്റ്റേഷനും ഭയങ്കര ഇതായിപ്പോയി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ നമ്മുടെ കസിൻ്റെ വെഡിങ് ആയിട്ട് നമുക്കൊരു എൻജോയ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. പാറൂസിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഡ്യൂട്ടി. ഭയങ്കര വാശിയും കാര്യങ്ങളും ആയിരുന്നു. അങ്ങനെ റിസപ്ഷൻ്റെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങി. നമ്മളിപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാൻ വന്നിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി റൈസ് ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഫ്രൈഡ് റൈസ് ആയിട്ട് എടുത്തു. ഫ്രൈഡ് റൈസ് എടുത്തപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു. പിന്നെ നമ്മുടെ പാറൂസ് അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിട്ടോ. അപ്പോൾ ഞാൻ പാറൂസ് ഉറങ്ങണ നേരത്താണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അമ്മയുടെ ഏൽപ്പിച്ചാക്കണേന്ന്. പിന്നെ അങ്ങനെ അമ്മ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഡാൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ ശ്രീകുട്ടി ചേച്ചിയുടെ നമ്മുടെ അയൽപക്കം ടീംസിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ DJ ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ആ DJ എന്ന് പറയണത്. വെള്ളം ഇങ്ങനെ തെറിക്കണ രീതിയിൽ ലൈറ്റൊക്കെ സൂപ്പർ DJ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാറായപ്പോഴാണ് കേട്ടോ പിന്നെ എല്ലാവരും കൂടിയുള്ള ലാസ്റ്റ് ഒരു DJ party പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിന് നിന്ന്. പക്ഷേ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. എന്താ പറയുക, സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കൊരു എന്താ പറയുക, കുട്ടികളുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും എത്രത്തോളം നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അവരിലോട്ട് ഒതുങ്ങി പോണ ഒരവസ്ഥ. ബാക്കിയുള്ളവരൊക്കെ അടിച്ച് പൊളിക്കുമ്പോൾ ദേ ഇപ്പം ഇവർ ഈ ചാടി മറിയുമ്പോഴേക്കൊക്കെ എൻ്റെ പാറൂസ് എൻ്റെ ഒക്കത്തുണ്ട് കേട്ടോ. ആ ഒക്കത്ത് വെച്ചിട്ടാണ് ഞാൻ ചുമ്മാ ഇങ്ങനെ ചാടിയത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മതിയായപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ വീട്ടിലോട്ട് പോരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോരാൻ നിൽക്കണായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ടൊക്കെ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിൽ അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇത്ര ഉള്ളൂ ഗൈസ്. ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. Tata, bye bye.